അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഇനി ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാര്യം എടുക്കാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിൽ അദ്ദേഹത്തിൻ്റെ മുശാവറയിൽ അങ്ങായിരുന്നല്ലോ അലി റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചില തീരുമാനങ്ങളെ, ചില തീർപ്പുകളെ അലി റളിയല്ലാഹു അൻഹു എന്ത് വെച്ചിട്ടാണ് തള്ളിക്കളയുകയും മറുത്ത് അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹുവിന് മുമ്പിൽ അതേ സംഗതിക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തത്? അതും ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അനുസരിച്ചാണ്. അതും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി അലി റളിയല്ലാഹുവിൻ്റെ കാലത്ത് മുസ്തഫ ഉദ്ധരിച്ചൊരു ഹദീസ് ഉണ്ടല്ലോ തിർമിദിയിൽ നിന്ന്, കുറച്ച് ആളുകൾ പള്ളിയിൽ വെച്ച് അഹാദീസ് പറയുന്നത് കേട്ടു എന്നാണ്. യഹൂദൂന ഫീൽ അഹാദീസ്. അവിടെ അഹാദീസുൻ നബിയെന്ന് അവിടെ പ്രയോഗം തന്നെ ഇല്ല. മുസ്തഫ ഈ വാക്കുകൾക്ക് തെറ്റായിട്ട് അർത്ഥം പറഞ്ഞിട്ടാണ് ആ ഹദീസിനെ, അത് നേരത്തെ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, മുസ്തഫ അവിടെ നടത്തിയിട്ടുള്ള തിരിമറി. മുസ്തഫക്കുള്ള തെളിവ് ഹദീസ് നിരാകരിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? അവിടെ ഹദീസ് പറഞ്ഞാൽ ആളുകൾ പിന്നെ ഭൗതികമായിട്ടുള്ള പിന്നെ സംസാരത്തിൽ, പള്ളിയിൽ വെച്ച് സംസാരത്തിൽ ഏർപ്പെട്ടതിനെ സംബന്ധിച്ചാണ് യഹൂദൂന ഫിൽ ഹദീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിനാണ് അലി റളിയല്ലാഹു അൻഹു അവിടെ നിരാ പിന്നെ എതിർക്കുകയും അവർ അങ്ങനെ ചെയ്തോന്ന് ചോദിക്കുകയും ചെയ്തിട്ട് അവർക്ക് അവർ പിന്നെ അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്. അതിനാണ് പിന്നെ മുസ്തഫ തൻ്റെ പിന്നെ വാദത്തിന് അനുഗുണമായിട്ടുള്ളൊരു തെളിവായിട്ട് അവിടെ ഹദീസിനെ സംബന്ധിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ തെറ്റായിട്ടുള്ള പിന്നെ വാക്കുകൾക്ക് തെറ്റായിട്ട് അറിയാൻ അർത്ഥം പറയാന്നുള്ളത് മുസ്തഫൻ്റെ സ്ഥിരം സ്വഭാവമാണ്. അദ്ദേഹം ഈ ഹദീസിനെ വിമർശിച്ചുകൊണ്ട് എതിർത്തുകൊണ്ട് ഹദീസിലെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പോലും ഹദീസുകൾക്ക് തെറ്റായിട്ട് അർത്ഥം പറയുന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. അതുപോലെ തന്നെയാണ് ഒരു ഹദീസിൽ അദ്ദേഹം പിന്നെ യത്തസിറു അൻ യത്തസിറ, നബി ഭാര്യമാരോട് അരയുടുപ്പ് പിന്നെ നന്നായി ഉടുക്കാൻ പറഞ്ഞു എന്നുള്ളതിനെ പിന്നെ പരിഹരിച്ചുകൊണ്ട് അവർ പിന്നെ അതിന് മുമ്പൊന്നും തുണി ഉടുക്കല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വാക്കുകൾക്ക് തന്നെ പിന്നെ ശരിയായിട്ടുള്ള അർത്ഥമല്ല, തെറ്റായിട്ടുള്ള അർത്ഥം പറഞ്ഞിട്ട് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ളതാണ്. അലി റളിയല്ലാഹു അൻഹു ഹദീസ് സ്വീകരിച്ചിട്ടുന്നില്ല എന്നുള്ളത് മുസ്തഫയോട് ആരാ പറഞ്ഞത്? അദ്ദേഹം ജീവിതത്തിൽ ഖുർആനിന് പുറമെ പൂർവ്വകാല പിന്നെ ഖലീഫമാരുടെ അഭിപ്രായങ്ങൾക്ക് പിന്നെ എതിരായി അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാട് പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അല്ലെങ്കിൽ അലി റളിയല്ലാഹു അൻഹുവിന് ഖിലാഫത്ത് ായിട്ടുള്ള ബയ്യത്തിൻ്റെ ഘട്ടത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അലി റളിയല്ലാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണത്?
ഖുർആന്, സുന്നത്ത്, അതോടൊപ്പം പൂർവികരായിട്ടുള്ള അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ഉമർ റളിയല്ലാഹുവിൻ്റെയും സമീപനങ്ങൾ ഇത് കൈക്കൊള്ളും എന്ന് താങ്കൾക്ക് വാക്ക് തരാൻ പറ്റുമോ എന്നാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അലി റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത്. അപ്പോൾ അലി റളിയല്ലാഹു പറഞ്ഞാൽ എന്താണ്? ഖുർആനും സുന്നത്തും അംഗീകരിക്കും, ബാക്കി കാര്യങ്ങളിൽ പിന്നെ എൻ്റെ പിന്നെ ഇജ്തിഹാദ് അനുസരിച്ചായിരിക്കും ഞാൻ ചെയ്യാന്നാ. മറിച്ചാണ് ഉസ്മാൻ റളിയല്ലാഹു പറഞ്ഞത്. അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹുവിനെ അന്ന് പിന്നെ പിന്നെ ബയ്യത്ത് ചെയ്തിട്ടുള്ളത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. അതിനെ തുടർന്നാണ് ജനങ്ങൾ അദ്ദേഹത്തെ ബയ്യത്ത് ചെയ്യുന്നത്. അലി റളിയല്ലാഹു അൻഹു അവിടെ സുന്നത്തിനെ നിരാകരിക്കല്ല ചെയ്തത്. ഞാൻ ഖുർആൻ അനുസരിച്ച് തീരുമാനിക്കും, സുന്നത്തനുസരിച്ച് തീരുമാനിക്കും. പിന്നെ പൂർവ്വകാല പിന്നെ ഖലീഫമാരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചിലപ്പോൾ അത് അവിടെ എൻ്റെ അഭിപ്രായമായിരിക്കും ഞാൻ കൈക്കൊള്ളണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവിടെ അദ്ദേഹം ഒരിക്കലും സുന്നത്തിനെ നിരാകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ സുന്നത്തിനെ അദ്ദേഹം മുറുകെ പിടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭരണ പിന്നെ കാലഘട്ടങ്ങളിൽ അദ്ദേഹം വധിക്കപ്പെടുന്നത് വരെയുള്ള അദ്ദേഹത്തിൻ്റെ ഭരണകാര്യങ്ങൾ പരിശോധിച്ചാലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ മാറ്റി വെച്ച് മറച്ചു വെച്ചുകൊണ്ട് തമസ്കരിച്ചുകൊണ്ടാണ് മുസ്തഫ കള്ളം പറയുന്നത്, നാല് ഖലീഫമാരും ഹദീസ് സ്വീകരിച്ചിരുന്നില്ല. ഇവിടെ ഹദീസ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കണ എന്താണെന്ന് കൂടിയുള്ളത് വളരെ വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് വ്യക്തമാക്കുന്ന ഒരു വിജ്ഞാനശാഖയാണ് ഹദീസ്. അപ്പോൾ ഹദീസ് സുന്നത്ത്, സുന്നത്ത് എന്ന് പറഞ്ഞാൽ നബിയുടെ ചര്യയാണ്. ആ ചര്യ വിശദീകരിക്കുന്ന പ്രമാ പിന്നെ വിജ്ഞാനശാഖയാണ് ഹദീസ്. അതുകൊണ്ടാണ് ഹദീസ് തെളിവാണ് പ്രമാണമാണെന്ന് പറയേണ്ടി വരുന്നത്, സുന്നത്ത് അതിലുള്ളതുകൊണ്ട്. അല്ല കേവലം ഹദീസിനെ പറ്റിയല്ല നമ്മളിവിടെ പറയുന്നത്. ഇതിനെയാണ് മുസ്തഫ തള്ളി പറയുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ്? നബിയുടെ കാലത്ത് ഹദീസ് ഉണ്ടായിരുന്നില്ല, നാല് ഖലീഫമാരുടെ കാലത്ത് ഹദീസ് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, സഹാബിമാരെല്ലാവരും മരിച്ചടങ്ങിയതിന് ശേഷമാണ് ഹദീസ് എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. അതും ശുദ്ധ അസംബന്ധമാണ്. സഹാബിമാരുടെ കാലത്ത് പലരും ഹദീസ് രേഖപ്പെടുത്തിയതായിട്ട് മുസ്തഫ പറയുന്ന ഈ ഹദീസാകുന്ന ചരിത്രത്തിൽ തന്നെ ഉണ്ട്. അലി റളിയല്ലാഹുവിൻ്റെ കൈ കയ്യിൽ അങ്ങനെയുള്ളൊരു ഹദീസിൻ്റെ സമാഹാരം ഉണ്ടായിരുന്നു. അംറുബിന് അബ്ദുല്ലാഹിബിൻ അംറുബിൻ ലാസിൻ്റെ കയ്യിൽ അങ്ങനെയുള്ള ഒരു ഹദീസ് സമാഹാരമുണ്ടായിരുന്നു. സഹീഫത്തു അബ്ദുല്ലാഹിബിൻ അമ്ര, അബ്ദുല്ലാഹിബിൻ അമ്രിൻ്റെ കയ്യിലുണ്ടായിരുന്ന സഹീഫത്ത് എന്നാണ് അതിന് പേര് പറഞ്ഞിരുന്നത്. ആ സഹീഫത്ത് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മക്കൾ അംറുബിൻ ഷുഐബ്, അതായത് അബ്ദുല്ലാഹിബിൻ അംറുബിൻ ലാസിൻ്റെ മകൻ ഷുഐബും അദ്ദേഹത്തിൻ്റെ മകൻ അംറും ഈ സഹീഫത്ത് നോക്കിയിട്ട് ഉദ്ധരിക്കാറുണ്ടായിരുന്നു ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇവരിൽ മാത്രമല്ല, പല സഹാബിമാരെ കയ്യിലും ഇങ്ങനെ ഹദീസുകളുണ്ട് രേഖപ്പെടുത്തി വെച്ച രേഖകളുണ്ടായിരുന്നു.
അപ്പോൾ ചരിത്രത്തെ തീർത്ത്, ചരിത്രത്തിൻ്റെ നേരെ തീർത്ത് കണ്ണടച്ചും അതിനെ തീർത്ത് തള്ളിപ്പറഞ്ഞും താൻ തന്നെ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ഹദീസിനെ അംഗീകരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ നിരാകരിച്ചും തള്ളി പറഞ്ഞുകൊണ്ടുമാണ് മുസ്തഫ ഇവിടെ സഹാബിമാരുടെ എല്ലാവരുടെയും കാലം കഴിഞ്ഞിട്ടാണ് ഹദീസ് പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞത്. ഇവിടെ ഹദീസ് ഉണ്ടാക്കുകയായിരുന്നില്ല. ഒരു തലമുറ അവരുടെ അടുത്ത തലമുറക്ക് പകർന്നു നൽകിയിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ അവരുടെ ഓർമ്മകളിലൊക്കെ ഉള്ള സംഗതികൾ അവർ പകർന്നു നൽകിയിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഹദീസിൻ്റെ രൂപത്തിൽ ഉദ്ധരിച്ചു വരുന്നത്. അതിനെ നിരാകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ തകർത്തെറിയുക എന്നുള്ളതാണ് ഈ ആളുകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതോടുകൂടി ഇസ്ലാമിന് ഖുർആനിന് പ്രസക്തി ഇല്ലാതാവും, അതോടുകൂടി ഇസ്ലാമിന് പ്രസക്തി ഇല്ലാതാവും. ഇത് ലോകാടിസ്ഥാനത്തിലുള്ള ഗൂഢാലോചനയുടെ ഫലമാണ്. ഇത് നേരത്തെ ഇതിന് മുന്നിട്ടിറങ്ങിയിരുന്നത് ഓറിയൻ്റലിസ്റ്റുകളായിരുന്നു. ഇപ്പോൾ ഓറിയൻ്റലിസ്റ്റുകളുടെ ഇത്തരം വാദഗതികൾ കടമെടുത്തുകൊണ്ട് ഇത്തരം ആളുകൾ ഇത് ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പക്ഷേ ഓറിയൻ്റലിസ്റ്റുകളിൽ നിന്നാണ് ഞങ്ങൾ ഉദ്ധരിക്കുന്നതെന്ന് പറയാതെ ഞങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ് എന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും ഇവരുടെ സ്വന്തം സൃഷ്ടിയല്ല, അവർ കണ്ടെത്തിയതുമല്ല. ഇവർ കേവലം ചട്ടുകങ്ങളാണ്. അതിനവർക്ക് പിന്നെ പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ അവർ നേടുന്നുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഇസ്ലാമിൽ കടന്നുകൂടിയ ഇത്തിക്കണ്ണികളാണ്. പക്ഷേ മുസ്ലിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ വലയിലൊന്നും വല്ലാണ്ട് മുസ്ലിങ്ങൾ പെട്ടുപോകാത്തത് അതുകൊണ്ടാണ്. ഈ ഇത്തിക്കണ്ണികൾ എല്ലാ കോല കാല കാലത്തും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് നേരത്തേതിനേക്കാൾ കുറച്ചുകൂടി ആസൂത്രിതമായും അതുപോലെ തന്നെ ശാസ്ത്രീയമായും പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പോൾ അതിലൊരു കണ്ണി മാത്രമാണ് നമ്മൾ പറയുന്ന മുസ്തഫ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം മെനക്കെട്ടിട്ട് ഇതിന് മെനക്കെടുന്നതും. ഒരു ഇത് സംബന്ധിച്ച് നേർക്കുനേരെ സംസാരിക്കാൻ ഇത്തരം ആളുകൾ തയ്യാറാവില്ല. കാരണം അതും അവരുടെ ഇതിൻ്റെ തന്ത്രത്തിൽപ്പെട്ടതാണ്. ഒന്ന്, ഇത് ഓറിയൻ്റലിസ്റ്റുകളുടേതാണെന്ന് പറയേണ്ടതില്ല, കാരണം അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. അത് അവർ പണ്ട് എഴുതി വെച്ചതൊക്കെ ഇന്ന് ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് അത് പിന്നെ തത്തമ്മ പൂച്ച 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 എന്ന് പറയുന്നത് പോലെ ഉരുവിട്ട് പഠിച്ച് അതിങ്ങനെ എഴുന്നള്ളിക്കാണ്, അല്ലെങ്കിൽ പിന്നെ ഛർദ്ദിക്കാണ് ഇവർ ചെയ്യണത്. ഏ എന്നിട്ട് ഇത് ഞങ്ങളുടേതാണ്, ഞങ്ങൾ കണ്ടെത്തിയതാണെന്ന് പറയും. അതോടൊപ്പം ഇത് മറ്റവരിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം തീർത്ത് തള്ളിക്കളയുന്നു അവർക്ക് പേടിയുള്ളതുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെടുത്തി ഇത് പറയില്ല എന്നേ ഉള്ളൂ. ഇത് ഇവിടെ മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിം നാടുകളിലടക്കം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ മുസ്ലിം രാഷ്ട്രങ്ങളുടെ നായകന്മാരെ നമ്മൾ എടുത്തു നോക്കുക, ഇവരൊക്കെ ഇതിൻ്റെ ആളുകളാണ്.
എന്തിനു മാത്രം എന്ന് പറഞ്ഞാൽ സിയോണിസത്തിൻ്റെ ഏജൻറ്റുകൾ മാത്രമല്ല, സിയോണിസത്തിൻ്റെ തന്നെ വക്താക്കളും അതിൻ്റെ പ്രയോക്താക്കളുമായിട്ട് വേണം പല ഭരണാധികാരികളെയും നമ്മൾ കാണാൻ. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയുടെ, ലോകാടിസ്ഥാനത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഇവിടെ ഇത്തരത്തിലുള്ള സംഗതികൾ ഇങ്ങനെയുള്ള ആളുകൾ എഴുന്നള്ളിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതിനവർ പിന്നെ ഹദീസിനെ നിരാകരിക്കാൻ വേണ്ടി ഇജറ ഇരുന്നൂറിന് ശേഷം എഴുതി ഉണ്ടാക്കിയതെന്ന് പറയും, അല്ലെങ്കിൽ രൂപപ്പെടുത്തിയെടുത്തതെന്ന് പറയും. എന്നിട്ട് ഈ മുഹദ്ദിസുകളൊക്കെ തെറി പറയും, പിന്നെ സഹാബിമാരുടെ പേരിൽ കള്ളം പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലടക്കം കള്ളം പറഞ്ഞുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോണത്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാനും നബിയെ അനുസരിക്കാനും വിശുദ്ധ ഖുർആൻ നൽകിയ ഈ നിർദ്ദേശം അത് നബിയുടെ മരണത്തോടു കൂടി കഴിഞ്ഞുവോ അതോ ലോകാടിസ്ഥാനം വരെ ഇത് ബാ നിലനിൽക്കുമോ, നിലനിൽക്കുമെങ്കിൽ ഇതിൻ്റെ പ്രയോഗരൂപം എന്താണ് എന്നൊക്കെ ഇത്തരം ആളുകൾ വ്യക്താക്കേണ്ടതാണ്. അതവർക്ക് വ്യക്താക്കാൻ കഴിയില്ല. ഇതാണ് ഇതിലുള്ള വസ്തുത. അപ്പോൾ ഇതിൽ പിന്നെ ഇത്തരത്തിലുള്ള ഈ പിന്നെ കള്ളക്കളി നടത്തുന്ന ആളുകളെ പിന്നെ നോക്കി പിന്നെ സൂക്ഷിക്കുകയും അവരുടെ ഈ പിന്നെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യാന്നുള്ളത് ഇസ്ലാമിനോട് ആഭിമുഖ്യമുള്ള ആർക്കും നിർവാഹമുള്ളൂ. ഇവരുടെ വാക്കുകൾക്ക് ഒരു വിലയില്ല ഖുർആൻ്റെ മുമ്പിൽ, സുന്നത്തിൻ്റെ മുമ്പിൽ എന്നതാണ് വസ്തുത. ഇവർ ഇസ്ലാമിനെ തകർക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.